നമസ്കാരം. കേരളത്തിന്റെ പോക്കിതെങ്ങോട്ടാണ്? ഇസ്ലാമിക ആഭിചാര കർമ്മങ്ങൾക്കും കൂടോത്രങ്ങൾക്കും വഴികാട്ടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളം എന്ന് പറയുന്ന ഈ കുഞ്ഞ് സംസ്ഥാനം. സർക്കാരിന് ഇതിനെതിരെ ഒരു അക്ഷരം മിണ്ടാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആഭിചാര കർമ്മങ്ങളും, പ്രത്യേകിച്ച് ഇസ്ലാമിക ആഭിചാര കർമ്മങ്ങളും കൂടോത്രങ്ങളും തടയുവാൻ സർക്കാരിനെ കൊണ്ടോ പോലീസിനെ കൊണ്ടോ സാധിക്കുന്നില്ല. നമ്മുടെ നാടിന്റെ പോക്കിത് എങ്ങോട്ടാണ് എന്നുള്ളൊരു ചോദ്യം ബാക്കിയാവുകയാണ്. ഇസ്ലാമിക ആഭിചാരത്തിന് വിസമ്മതിച്ചു മുപ്പത്തിയഞ്ചുകാരിയുടെ മുഖത്ത് ഭർത്താവ് തിളച്ച മീൻകറി ഒഴിച്ചു. ഗുരുതരമായി പൊള്ളലേറ്റ യുവതി ആശുപത്രിയിൽ കഴിയുന്നു. ഈ വാർത്തയാണ് ഇന്ന് കേരളം ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത്. ഇസ്ലാമിക ആഭിചാരത്തിന് വിസമ്മതിച്ച ഭാര്യയുടെ മുഖത്ത് ഭർത്താവ് മീൻകറി ഒഴിച്ചിരിക്കുന്നു. ചടയമംഗലം വൈക്കൽ സ്വദേശി റജുല ഗഫൂറിന്റെ മുഖത്താണ് പൊള്ളലേറ്റിരിക്കുന്നത്. ഉസ്താദിന്റെ ആഭിചാരക്രിയയ്ക്ക് കൂട്ടുനിൽക്കാത്തതാണ് അതിക്രമത്തിന് കാരണമെന്നാണ് യുവതിയുടെ കുടുംബം ആരോപിക്കുന്നു. ഇന്നലെ രാവിലെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അതായത് ഒരു ഇസ്ലാമിക ആഭിചാര കർമ്മത്തിനു വേണ്ടി തൻ്റെ ഭാര്യയെ നിർബന്ധിക്കുകയും തൻ്റെ ഭാര്യ അതിന് വിസമ്മതിപ്പിച്ചപ്പോൾ, അല്ലെങ്കിൽ അത് വേണ്ട, ഇത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ അടുപ്പത്തിരുന്ന് തിളച്ച മീൻകറി എടുത്ത് ആ യുവതിയുടെ മുഖത്തേക്ക് ഒഴിക്കുകയായിരുന്നു ഈ അക്രമി. കഴിഞ്ഞ കുറച്ച് ദിവസമായി റജുലയുടെ ദേഹത്ത് സാത്താൻ കുടിയിരിക്കുന്നു എന്ന് പറഞ്ഞ ഇസ്ലാമിക ആഭിചാരം നടത്താറുണ്ട്. അഞ്ചലിലെ എരത്തുള്ള ഉസ്താദായിരുന്നു ഇതിന്റെ പിന്നിൽ. ഇന്നലെ രാവിലെ ഉസ്താദിന്റെ അടുത്ത് വന്ന ഭസ്മവും തകിടും കൊണ്ടുവന്ന സജീർ റജുലയോട് മുടിയഴിച്ചിട്ട് ഇരിക്കുവാൻ ആവശ്യപ്പെട്ടു. ഇത്തരം ആഭിചാരത്തിന് വഴങ്ങാനാകില്ലെന്ന് പറഞ്ഞ് യുവതി ബഹളമുണ്ടാക്കി. ഇതിന്റെ വൈരാഗ്യത്തിൽ അടുപ്പിലിരുന്ന മീൻകറി സജീർ റജുലയുടെ മുഖത്തേക്ക് ഒഴിക്കുകയായിരുന്നു. മുഖത്ത് പൊള്ളലേറ്റ റജുലയെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സജീറിനെതിരെ റജുലയുടെ വീട്ടുകാർ നൽകിയ പരാതിയിൽ ചടയമംഗലം പോലീസ് സജീറിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മതസ്വാതന്ത്ര്യമൊക്കെ നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ളതാണ്. അത് മറ്റൊരാളെ കണ്ട് പഠിക്കണമെന്നോ മറ്റൊരാൾ പറയുന്നത് കേട്ട് അതിലേക്ക് മാറണമെന്നോ അതിനെ അംഗീകരിക്കണമെന്നോ അതിൻ്റെ പിന്നാലെ പോകണമെന്നോ ഇവിടെ ആരും ഒരവകാശവാദവും ഉന്നയിക്കാറില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ആഭിചാര പ്രവർത്തനങ്ങളെ, ഇസ്ലാമിക ആഭിചാര പ്രവർത്തനങ്ങളായാലും ശരി, ഏതു തരത്തിലുള്ള കൂടോത്ര ആഭിചാര പ്രവർത്തനങ്ങളെ, മനുഷ്യൻ്റെ ആയുസിനെയും മനുഷ്യൻ്റെ ആരോഗ്യത്തെയും മനുഷ്യൻ്റെ ജീവിത സാഹചര്യങ്ങളെയും ഇത്തരത്തിൽ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ നശിപ്പിക്കുന്ന ഏതൊരു തരം പ്രവർത്തനങ്ങളെയും, അത് ആഭിചാരമായിക്കോട്ടെ, ഏത് തരത്തിലുള്ള കൂടോത്രമായിക്കോട്ടെ, അത് എന്തായാലും ശരി, അതിനെ കുടുംബങ്ങൾ കൊടുക്കുന്ന പരാതിയുടെ പുറത്ത് എന്ന് മാത്രമല്ല, അത്തരമൊരു സാഹചര്യം കണ്ടു കഴിഞ്ഞാൽ ഈ നാട്ടിലെ സർക്കാരും പോലീസിനും അതിനെതിരായി കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണിത്. ഇപ്പോൾ ആ യുവതിക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. എന്നാലും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന പൊള്ളൽ ഗുരുതരമാണ്. പക്ഷേ ജീവന് ആപത്തൊന്നും വരാതിരുന്നത് എന്തോ വലിയ കാര്യമാണ്. അപ്പോൾ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്, നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ ഇപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്നാണ്. ഇത്തരത്തിലുള്ള ഇസ്ലാമിക ആഭിചാര പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ മുക്കിലും മൂലയിലും ഇനിയും അധികം ഒരുപാടിടങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ഇതിനെതിരെ സർക്കാർ നിശബ്ദത പാലിക്കുന്നു എന്നുള്ളത് കൃത്യമായി ഈ സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കേണ്ട അല്ലെങ്കിൽ മറുപടി കൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നെത്തിയിരിക്കുകയാണ്. Web desk R P T V.